Boche Gold and Diamonds. Buy now, pay later.
Palakkad bus ജീവനക്കാരന് കുത്തേറ്റു. സ്റ്റേഡിയം സ്റ്റാൻഡിൽ വെച്ച് പാലക്കാട് മണ്ണാർക്കാട് റൂട്ടിലെ റസാരിയോ ബസ്സിലെ ജീവനക്കാരൻ സന്തോഷിനാണ് കുത്തേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ സന്തോഷിനെ ജില്ലാ ആശുപത്രിയിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവത്തിൽ മണ്ണാർക്കാട് കുന്തിപ്പുഴ സ്വദേശി ഷാനിഫിനെ പോലീസ് പിടികൂടി. ബസ് ജീവനക്കാർ തമ്മിലുള്ള തർക്കമാണ് ആക്രമണത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് പറയുന്നു. നിസാര പരിക്കേറ്റ ഷാനിഫും ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. വ്യക്തിവൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമെന്ന് പോലീസ് പറയുന്നു. സംഭവം നടന്നത് ടൗൺ ബസ് സ്റ്റാൻഡ് പരിസരത്തെ പെട്രോൾ പമ്പിനടുത്ത് വെച്ചാണ്. അരയിൽ കത്തിയുമായെത്തിയ പ്രതി സന്തോഷിനെ നിലത്തേക്ക് ചവിട്ടിയിട്ട് ആക്രമിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. സന്തോഷിന് വയറിൽ ആഴത്തിൽ മുറിവുകളുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ നിലയിലാണ് സന്തോഷിനെ കണ്ടെത്തിയത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.